നമസ്കാരം. ഈ നമ്മുടെ രാജ്യത്ത് CAA NRC ഒക്കെ നടപ്പിലാക്കുന്നതിനെതിരെ വലിയ തോതിലുള്ള കലാപാഹ്വാനവും വലിയ സമരങ്ങളൊക്കെ നടന്നു. അതിൻ്റെയൊക്കെ ഉദ്ദേശം എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇവിടെ അന്യരാജ്യങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ചും Pakistan ഇൽ നിന്നും Bangladesh ഇൽ നിന്നുമൊക്കെ റോഹിംഗ്യൻസും അതുപോലെ തന്നെ അനധികൃതമായി പലരും ഇവിടെ വന്ന് താമസിക്കുന്നു, ഇവിടുത്തെ പൗരത്വം നേടുന്നു, അവർക്ക് വ്യാജമായി പൗരത്വം കൊടുക്കുന്നു, അല്ലെങ്കിൽ വ്യാജ ആധാർ കാർഡ് അവർക്ക് സംഘടിപ്പിച്ചു കൊടുക്കുന്നു. അതുപോലെ കള്ളന്മാരും കൊലപാതകികളും ഇങ്ങനെ ഇന്ത്യയിലേക്ക് ഒഴുകുന്നു. അതായത് ഇന്ത്യയിലെ ജനസംഖ്യ, മുസ്ലിം ജനസംഖ്യ ഉയരുന്നു. Bangladesh ഇൽ നിന്നും Pakistan ഇൽ നിന്നുമൊന്നും മറ്റ് മതസ്ഥർ അങ്ങനെ കടന്നു വരേണ്ട കാര്യവുമില്ല, ഉയരുന്നു എന്നുള്ളതാണ്. ഇവിടെ മുസ്ലിം ജനസംഖ്യ ഉയരുന്നതിന് പിന്നിലുള്ള ചില കണക്കുകൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവും ഒക്കെ പരിശോധിച്ചപ്പോഴാണ് ഈ റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. Bangladesh ഇൽ നിന്നും Pakistan ഇൽ നിന്നും നുഴഞ്ഞുകയറ്റക്കാർ ഇങ്ങനെ വരുന്നത് കൊണ്ടാണ് രാജ്യത്ത് മുസ്ലിം ജനസംഖ്യ വർദ്ധിക്കുന്നത് എന്നാണിപ്പോൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ കണ്ടെത്തൽ. മുസ്ലിം ജനസംഖ്യ 24.6% വർദ്ധിച്ചു. അതേസമയം ഹിന്ദു ജനസംഖ്യ 4.5% മാത്രമേ വർദ്ധിച്ചുള്ളൂ. അത് ജനന നിരക്ക് കാരണമല്ല, നുഴഞ്ഞുകയറ്റം മൂലമാണ്. ഇത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amitshah കൂടി ഈ വിശദാംശങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. മതം മൂലമാണ് ഇന്ത്യയെ വിഭജിക്കേണ്ടി വന്നത്. ഇന്ത്യയുടെ രണ്ട് വശങ്ങളും എടുത്തുകൊണ്ടാണ് Pakistan ന് രൂപം നൽകിയത്. ആ രണ്ട് വശങ്ങളിൽ നിന്നുമാണ് ഇപ്പോൾ നുഴഞ്ഞുകയറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ജനസംഖ്യാ വർധനയിൽ വലിയ മാറ്റമാണ് സൃഷ്ടിക്കുന്നത്. അത് തീർച്ചയായിട്ടും രാജ്യത്തിൻ്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് വലിയ തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. മാത്രമല്ല, ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. Pakistan ഇൽ നിന്നും Bangladesh ഇൽ നിന്നും പുണ്യവാന്മാരാരും ഇങ്ങോട്ട് നുഴഞ്ഞുകയറി വരില്ലല്ലോ. നുഴഞ്ഞുകയറ്റത്തിൻ്റെയും അഭയാർത്ഥികളാകുന്നതിൻ്റെയും വ്യത്യാസമുണ്ട്. Pakistan ഇലെയും Bangladesh ഇലെയും ഹിന്ദു ജനസംഖ്യാ നിരക്ക് കുറഞ്ഞു വരികയാണ്. പലരും ഇന്ത്യയിൽ എത്തി അവർക്ക് ഇവിടെ അഭയാർത്ഥികളാക്കി. പക്ഷേ ഇന്ത്യയിൽ മുസ്ലിം ജനസംഖ്യ കൂടുന്നത് ജനസംഖ്യാ നിരക്കിലെ സ്വാഭാവികമായ വർധന കൊണ്ടല്ല, ഇത്തരം നുഴഞ്ഞുകയറ്റങ്ങൾ കൊണ്ടാണ് എന്ന വളരെ കാര്യമായ ഒരു വിഷയമാണ് ഇപ്പോൾ Amitshah ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. നുഴഞ്ഞുകയറ്റക്കാരെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കണം, വോട്ടവകാശം രാജ്യത്തുള്ളവർക്ക് മാത്രമാക്കണം. അതിന് SIR നടപ്പിലാക്കി വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉള്ള വിദേശികളെ തീർച്ചയായിട്ടും പുറത്താക്കും. അതിനുവേണ്ട നടപടിക്രമങ്ങൾ അതിശക്തമായി തുടരും എന്ന കാര്യം കൂടിയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി ചൂണ്ടിക്കാട്ടിയത്. തീർച്ചയായിട്ടും നുഴഞ്ഞുകയറ്റക്കാർ, ഇതുപോലെ ഇവിടെ വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവർ, ഇവിടെ വന്ന് വോട്ട് ബാങ്കായി മാറുന്നവർ, ഇവരെയൊന്നും ഇവിടുന്ന് ഓടിക്കുന്നത് അല്ലെങ്കിൽ ഇവരെ നിയമപരമായി നേരിടുന്നത് കോൺഗ്രസിനും ഇടതുപക്ഷത്തിനും ഒന്നും സഹിക്കില്ല. ഇവിടുത്തെ മതഭീകരവാദികൾക്കും സഹിക്കില്ല. അവർ എണ്ണം വർദ്ധിപ്പിക്കാൻ നോക്കുന്നു. മറ്റവരും വോട്ടിൻ്റെ എണ്ണം വർദ്ധിപ്പിച്ച് കോൺഗ്രസിന് വോട്ട് ഇവർ ചെയ്യും എന്നുള്ള വിശ്വാസത്തിൽ അവരുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നു. ബീഹാറിലൊക്കെ എത്ര ലക്ഷക്കണക്കിന് അനധികൃത വോട്ടർമാരെയാണ് കണ്ടെത്തിയത്, ലിസ്റ്റിൽ പേരില്ലാത്തവരും പൗരത്വമില്ലാത്തവരും ഒക്കെ തന്നെ. എന്തായാലും ഇന്ത്യയെ ഒന്ന് ശുദ്ധീകരിക്കണം. അത് ഇങ്ങനൊന്നും പോരാ, ഒറ്റ ശുദ്ധീകരണം, ഒറ്റയടിക്ക് ഇന്ത്യ മുഴുവൻ ശുദ്ധീകരിക്കണം. ഇതുപോലെയുള്ളവന്മാരെയൊക്കെ ഇവിടുന്ന് അതത് രാജ്യങ്ങളിലേക്ക് നാട് കടത്തണം, നിയമപരമായി നാട് കടത്തണം, നിയമപരമായ ഒരു അന്താരാഷ്ട്ര നിയമത്തിന് കീഴിലുള്ള സംവിധാനത്തിലൂടെ നാട് കടത്തണം. എങ്കിൽ മാത്രമേ ഇവിടെ നന്നാകൂ. കേരളത്തിൽ തന്നെ എത്ര ബംഗ്ലാദേശികളുണ്ടെന്നറിയുമോ? ഇവിടെ പണിയെടുക്കുന്നവരിൽ ഒരു 20% പേരും ബംഗ്ലാദേശികളാണ്. അതുപോലെ Pakistan ഇൽ നിന്നൊക്കെ തന്നെ ഇവിടെ പല പ്രദേശത്ത്, പ്രത്യേകിച്ചും അതിർത്തി പ്രദേശങ്ങളിൽ, ഗുജറാത്തിലും പഞ്ചാബിലുമൊക്കെ നിരവധി പേർ അവിടേക്ക് താമസിക്കുന്നുണ്ട് കുടുംബമായിട്ട് കൂടി.
അപ്പം ഇന്ത്യയെ ശുദ്ധീകരിക്കുക എന്നത് തീർച്ചയായിട്ടും ഓരോ ഇന്ത്യക്കാരന്റെയും ആവശ്യമാണ്. നരേന്ദ്രമോദി സർക്കാർ അത് എത്രയും പെട്ടെന്ന് അതിനുവേണ്ട നടപടികൾ ആരംഭിക്കും എന്ന് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നു.